ഒരു കഥ പറയാം. പലപ്പോഴും നിങ്ങളിൽ പലരും കേട്ടിരിക്കാൻ സാധ്യതയുള്ള ചെറിയൊരു കഥയാണെങ്കിലും വലിയ പാഠങ്ങളുള്ള ഒരു കഥ. ഒരിക്കലൊരിടത്ത് മുക്കുവനായ ഒരു പാവപ്പെട്ട ഒരു മുക്കുവൻ താമസിച്ചിരുന്നു. ഓരോ ദിവസവും മീൻ പിടിച്ച് അന്നന്ന് കിട്ടുന്ന പണം കൊണ്ട് കഷ്ടിച്ച് ജീവിച്ചു പോകുന്ന ഒരു മുക്കുവൻ. പതിവ് പോലെ അദ്ദേഹം അന്നും രാവിലെ മീൻ പിടിക്കാൻ വേണ്ടി പോയി. അദ്ദേഹത്തിന് സാധാരണ ലഭിക്കുന്നത് പോലെ പല മത്സ്യങ്ങളും ലഭിച്ചു. എന്നാൽ കൂട്ടത്തിൽ ഒരു മീൻ അദ്ദേഹത്തിന് കൗതുകമായി, സാധാരണ കിട്ടാത്തൊരു മീൻ, കുറച്ച് വ്യത്യസ്തമായൊരു മീൻ കിട്ടിയപ്പോൾ അത് വിചാരിച്ച് അദ്ദേഹം ഇത് വിൽക്കണ്ട, ഇതൊന്ന് വീട്ടിൽ കൊണ്ടുപോയി കറി വെക്കാം. ഒരു നല്ലൊരു മത്സ്യമായി തോന്നി. സാധാരണ അദ്ദേഹത്തിന് പതി പരിചയമില്ലാത്തൊരു മത്സ്യം. അങ്ങനെ അദ്ദേഹം അത് ബാക്കിയെല്ലാ മത്സ്യങ്ങളും വിറ്റ് ഈ ഒരു മീൻ വീട്ടിലേക്ക് കൊണ്ടുപോയി ഭാര്യയോട് കറി വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഈ മീൻ പിന്നെ കറി വെക്കാൻ വേണ്ടി മുറിച്ച് നോക്കുമ്പോൾ അതിൻ്റെ വയറ്റിൽ നിന്നും നല്ല തിളങ്ങുന്ന ഒരു മുത്ത് അവർക്ക് കിട്ടി. ആ ഭാര്യ ഭാര്യ ഭർത്താവിനെ സന്തോഷത്തോടു കൂടി വിളിച്ച് കാണിച്ചു കൊടുത്തു. എന്തോ പ്രത്യേകതയുള്ള നല്ല വിലപിടിപ്പുള്ള ഒരു കല്ലാണ് എന്ന് തോന്നുന്നു, നിങ്ങളിത് കൊണ്ടുപോയി നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ തീരും, ചിലപ്പോൾ ഒന്ന് കൊണ്ടുപോയി നോക്കൂ, വിൽക്കാൻ പറ്റുമോ നോക്കും. അങ്ങനെ അവിടെയുള്ള പണക്കാരെ അദ്ദേഹം സമീപിച്ചപ്പോൾ പണക്കാർ പറഞ്ഞു, നോക്കിയിട്ട് പറഞ്ഞു, ഇത് നല്ല വിലയുള്ള ഒരു കല്ലാണ്, നിങ്ങൾ കുറച്ച് ഇവിടെയുള്ള നാട്ടിലുള്ള വലിയ പണക്കാരുടെ അടുത്ത് പോയാലേ ചിലപ്പോൾ നിങ്ങൾക്ക് പണം തരാൻ പറ്റുള്ളൂ, ഞങ്ങളുടെ അടുത്ത് ഇതിന് തരാൻ പകരം തരാൻ പണമില്ല. അങ്ങനെ നാട്ടിലെ വലിയ പണക്കാരുടെ അടുത്ത് പോയി അന്വേഷിച്ചപ്പോൾ അവർ കല്ല് പരിശോധിച്ചതിന് ശേഷം പറഞ്ഞു, ഞങ്ങളുടെ കയ്യിലുള്ള മുഴുവൻ പണവും തന്നാലും ഇതിന് പകരമാവില്ല, നിങ്ങൾ താങ്കൾ ഭാഗ്യവാനാണ്. നിങ്ങളൊരു കാര്യം ചെയ്യ്, രാജാവിൻ്റെ അടുത്ത് ചെന്നിട്ട് ഈ കല്ല് രാജാവിന് സമർപ്പിക്കൂ, രാജാവ് നിങ്ങൾക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ തന്നേക്കാം. അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. അങ്ങനെ രാജാവിനെ കാണാൻ അദ്ദേഹം സമയവും അനുമതിയൊക്കെ വാങ്ങി ആ സമയത്ത് അവിടെ ചെന്ന് രാജാവ് ഇന്ന സമയം വരാൻ പറഞ്ഞു. ആ വരാൻ പറഞ്ഞ സമയം അവിടെയുള്ള ആളുകൾ ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകളൊക്കെ പരിശോധിച്ച് ഇതിനെക്കുറിച്ച് പരി പരിശോധിച്ചപ്പോൾ രാജാവ് പറഞ്ഞു, വളരെയധികം വിലപിടിപ്പുള്ള ഒരു മുത്താണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് ഒരു കുറച്ച് സമയം തരാം, പകരം ഇത്ര പണം എന്ന് ഞാൻ നിശ്ചയിക്കുന്നില്ല, നിങ്ങൾക്ക് കുറച്ച് സമയം തരാം. ആ സമയം നിങ്ങൾക്കൊരു മൂന്ന് മണിക്കൂർ സമയം നിങ്ങൾക്ക് ഖജനാവ് നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരാം. ആ ഖജനാവ് ആ മൂന്ന് മണിക്കൂർ നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. നിങ്ങൾക്ക് കിട്ടുന്ന അത്രയും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതൊക്കെ കൊണ്ടുപോകാം ആ മൂന്ന് മണിക്കൂറിൽ. പക്ഷേ നിബന്ധന, പറഞ്ഞ സമയം തുടങ്ങുന്ന സമയവും അവസാനിക്കുന്ന സമയം കൃത്യമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ കൊണ്ടുപോവാം, നിങ്ങൾക്ക് അവിടെയുള്ളതൊക്കെ ആസ്വദിക്കാം, അത് മൊത്തം നിങ്ങൾക്ക് അനുവദിക്കും ആ ഒരു മൂന്ന് മണിക്കൂർ മാത്രം. അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. ആ ദിവസം സമയം വരാൻ അദ്ദേഹം കാത്തിരുന്നു. സമയം വന്നു. അദ്ദേഹം പരമാവധി വസ്തുക്കൾ കൊണ്ടുപോകാൻ പറ്റുന്ന പാത്രങ്ങളും വസ്തുക്കളുമൊക്കെയായി അദ്ദേഹം വന്നു. സമയമായപ്പോൾ തുറന്നു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇതുവരെ കാണാത്ത അത്രയും മനോഹരമായ പിന്നെ അലങ്കാര ലൈറ്റുകൾ കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു. മനോഹരമായ പരവതാനിയും അദ്ദേഹത്തിന് മുമ്പിൽ അവിടെ തുറന്നു വെച്ച ഭക്ഷണം എല്ലാം അദ്ദേഹത്തിന് അനുവദനീയം. മൂന്ന് മണിക്കൂർ അദ്ദേഹത്തിന് മുഴുവൻ അനുവദനീയമാണ്. അദ്ദേഹം അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് അവിടെയുള്ള മനോഹരമായ ജീവിതത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത അത്രയും സുന്ദരമായ ഭക്ഷണവും പാനീയങ്ങളൊക്കെ അദ്ദേഹം ആസ്വദിച്ചു. കിട്ടിയൊരവസരമാണ്. അദ്ദേഹം പരമാവധി അത് ഉപയോഗപ്പെടുത്തി. നന്നായി ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ അങ്ങനെ തൊട്ട് നോക്കിയപ്പോൾ നല്ല മിനുമിനുത്ത നല്ല മനോഹരമായ മെത്ത കണ്ടു, നല്ല സോഫ കണ്ടു. അദ്ദേഹം ആലോചിക്കുകയാണ്, എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവസര അവസരമാണ്, ഒന്ന് വിശ്രമിച്ചിട്ടാവാം ബാക്കിയുള്ള വസ്തുക്കളൊക്കെ എടുക്കുക എന്നുള്ളത്. അദ്ദേഹം മെല്ലെ അവിടെ ഭക്ഷണമൊക്കെ കഴിച്ച് റാഹത്തായി കിടന്ന് ഒന്നിങ്ങനെ വിശ്രമിച്ചു. പിന്നെ അദ്ദേഹം ഉണരുന്നത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പാറാവുകാർ വന്ന് മുട്ടി വിളിക്കുമ്പോഴാണ് അദ്ദേഹം ഉണരുന്നത്, ഞെട്ടി ഉണരുന്നത്. ആ ഉണരൽ അദ്ദേഹം അവരെ പിടിച്ചു കൊണ്ടുപോകാൻ, നിങ്ങളുടെ സമയം കഴിഞ്ഞു പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. അദ്ദേഹം ഉണർന്ന ഉടനെ പറയാണ്, കുറച്ച് സമയം, ഒരു മിനിറ്റെങ്കിലും എനിക്ക് തരണം, ഞാൻ ഒന്നും എടുത്തിട്ടില്ല, എനിക്കൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് അദ്ദേഹം വളരെ സങ്കടത്തോടു കൂടി പറയും. അദ്ദേഹം ആർത്ത് കരയാണ്, ഇത്ര നല്ലൊരു അവസരം കിട്ടിയിട്ട് ഞാൻ ഉറങ്ങിപ്പോയല്ലോ, മറ്റുള്ളതൊക്കെ ആസ്വദിച്ച് എനിക്ക് എൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കാതെ ഞാൻ മറന്നു പോയല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ അത് അവർ പറഞ്ഞു, നിബന്ധനകൾ കൃത്യമാണ്, നേരത്തെ നിങ്ങളോട് പറഞ്ഞതാണ്, ഈ സമയത്തിനപ്പുറം അനുവദിക്കാൻ പറ്റില്ല, രാജാവിൻ്റെ കൽപ്പനയാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവരെ പുറത്തേക്ക് കൊണ്ടുപോയി. ഇത് പറയുമ്പോൾ തന്നെ നമുക്കൊരു ചിത്രം അങ്ങനെ മനസ്സിൽ വരുന്നുണ്ട്. അള്ളാഹുവിൻ്റെ മലക്കുകൾ വരുമ്പോൾ നമ്മൾ പറയുന്നൊരു വാക്ക്, ഫയഖൂൽ റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്. അതിലേക്കാണ് ഈ കഥ ഇങ്ങനെ ചേർത്ത് വെച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം അവിടെ പരമാവധി പണം സമ്പാദിക്കുക, നേടിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോവുക എന്നുള്ളതായിരുന്നു. പക്ഷെ അദ്ദേഹം മറന്നു. അവിടെയുള്ള ഭക്ഷണം കണ്ട്, അവിടെയുള്ള മെത്ത കണ്ട് അദ്ദേഹത്തിന് ഉത്തരവാദിത്തം മറന്നു. അതുപോലെ ആവരുത് നമ്മൾ. നമുക്കിവിടെ ഉത്തരവാദിത്തങ്ങളുണ്ട്. ദുനിയാവിലുള്ള പളപളപ്പ് കണ്ട്, ദുനിയാവിൻ്റെ മറ്റു വസ്തുക്കൾ കണ്ട്, മക്കളെ കണ്ട്, സമ്പത്ത് കണ്ട്, കച്ചവടം കണ്ട് നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം നമ്മൾ മറന്നു പോകരുത്. അങ്ങനെ മറന്നു പോയാണ്ടാവുന്ന അവസ്ഥയാണ് ഖുർആൻ പറഞ്ഞത്. ആ സമയത്ത് ഒരിത്തിരി സമയം തരുമെന്ന് ചോദിക്കും. ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ എന്ന് പറയും. പക്ഷേ അതുകൊണ്ട് കാര്യം ഉണ്ടാവില്ല. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. അജലെത്തിയാൽ, അവധി എത്തിയാൽ ഒരിത്തിരി പോലും അള്ളാഹു നീട്ടിത്തരൂല. പ്രിയമുള്ള സഹോദരങ്ങൾ, ഈ ഒരു കഥയിൽ നമുക്ക് വലിയ പാഠങ്ങളുണ്ട്. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ മറന്ന് മറ്റു പലതിലൂടെയും നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യേണ്ടത് അത് നമ്മൾ മറക്കുകയാണ്. അത് ആ സമയത്ത് മലക്കിനെ നേരിൽ കണ്ണുകൊണ്ട് കാണുന്ന സമയത്ത് കൃത്യമായിട്ട് നമുക്ക് ബോധ്യപ്പെടും. ഈ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനും കാര്യങ്ങൾ തിരിച്ചറിയാനും ഈ പരിശുദ്ധ റമളാനിലെങ്കിലും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സൽക്കർമ്മങ്ങളുമായി യഥാർത്ഥത്തിൽ എന്താണോ നമ്മുടെ ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുക. അല്ലാത്ത കുറേ കാര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടാവും, അതിൽ മതി മറന്നുകൊണ്ട് എന്തിന് വഴി തെറ്റിപ്പോവരുത്. അത് പിശാചിൻ്റെ വഴികളാണെന്ന് മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ വിളിക്കുന്നത് സമാധാന